കോഴിക്കോട് മെഷീനറി എക്സ്പോയിലാണ് ഇന്ന് കൊക്കോടെക്കിൻ്റെ ചക്കല്ല, പകരം ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും ആദ്യമായിട്ടായിരിക്കും റോക്കറ്റ് സ്റ്റവ് കേട്ടിട്ടില്ലേ, റോക്കറ്റ് സ്റ്റവ് കൊണ്ടുള്ള കൊപ്ര ഡ്രയർ. നമുക്കിതിലൂടെ പ്ലാസ്റ്റിക് ഒഴികെ കത്തുന്ന എന്ത് സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂട് കിട്ടും. പുക വളരെ കുറവായിരിക്കും, കുറഞ്ഞ പുകയിൽ കൂടുതൽ ചൂട്. അപ്പോൾ കത്തുന്ന ഏത് വസ്തുവെന്നും കേട്ടിട്ട് ആരും പടക്കമൊന്നും കൊണ്ട് ഇട്ടേക്കല്ല കേട്ടാ. ഇതാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ അറിയണ മീറ്റർ. 1 HP motor വെച്ചിട്ടുള്ള ബ്ലോവറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ മെഷീൻ കറക്റ്റല്ല കേട്ടോ തിരിഞ്ഞിരിക്കണത്. ഇവിടെയാണ് നമ്മൾ ചൂടാക്കുന്നത്, ഈ ഹീറ്റ് കൊടുക്കുന്നത്. ഇത് 4 ഇഞ്ചിൻ്റെ പൈപ്പ് 5 റൗണ്ട് ചുറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ ചൂട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തുനിന്നുള്ള ചൂട് വലിച്ചിട്ടാണ് നമ്മൾ ഈ ചേമ്പറിലേക്ക് വിടുന്നത്. പുക ഒട്ടും വരില്ല. ഇത് 500 തേങ്ങയ്ക്കുള്ള സെറ്റപ്പാണ്. ഇത് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യം വലിപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ചെയ്തു തരും. പിന്നെ വടക്കൻ കേരളത്തിലുള്ളവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. കണ്ണൂർ ധർമ്മടത്ത് പുതിയ സർവീസ് സ്റ്റേഷൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ ഇനി അവിടെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടും. ഇനി ഒരു ഡ്രയറും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് ഇലക്ട്രിക് ഡ്രയറാണ്, കൊക്കോടെക്കിൻ്റെ തന്നെ. ഇത് വളരെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഡോറ് പോലും വളരെ സ്ട്രോങ് ആണ്. അത് പാക്കിംഗ് ഒക്കെ വെച്ചിട്ട് അടയ്ക്കാവുന്ന രീതിയിലാണ്. ഇത് കംപ്ലീറ്റ് റോക്ക് വൂൾ വെച്ചിട്ടാണ് നമ്മൾ ഇൻസുലേറ്റ് ചെയ്തേക്കുന്നത്. തെർമോക്കോളല്ല കേട്ടോ, തെർമോക്കോൾ വെച്ചിട്ടൊക്കെ ചില കമ്പനിക്കാർ ചെയ്യുന്നുണ്ട്. ഇത് 1 HP മോട്ടറാണ്. ഇതിൻ്റെ ഉള്ളിൽ എയർ സർക്കുലേറ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. ഇത് എക്സോസ്റ്റ് ഫാനാണ്. 2 എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടുതൽ നീരാവി ഉണ്ടെങ്കിൽ അത് തുറന്നു വിടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ 3 ട്രേ ഇപ്പോൾ കൊടുത്തേക്കുന്ന ഡ്രയറാണിത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ട്രേയുടെ എണ്ണം കൂട്ടി കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ അത് സ്റ്റെയിൻലെസ് സ്റ്റീലിലോ അങ്ങനെ എന്തിൽ വേണമെങ്കിലും ചെയ്തു തരും. ചക്കിലാട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളക്കൊപ്ര തന്നെ വേണം. അതായത് കൊപ്ര കൂടുതൽ ചൂട് കൊടുത്ത് അത് വെന്ത് പോകും, അല്ലെങ്കിൽ റോസ്റ്റഡ് പരുവത്തിലുള്ള കൊപ്ര ചക്കിലാട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ ചൂട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കുത്താൻ പാകവും. പിന്നീട് ഒരു 20 മണിക്കൂർ കൂടി ഉണ്ടെങ്കിൽ നമുക്കത് ഫുൾ ഡ്രൈ ആയിട്ട് കിട്ടും. ചക്കിലാട്ടാൻ അത്ര ഫുൾ ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആർക്കെങ്കിലും എക്സ്പെല്ലറാണെന്നുണ്ടെങ്കിൽ ചൂട് കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൊപ്രയാകും. പക്ഷേ അപ്പോൾ കൊപ്ര ചുമന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് കൊക്കോടെക്കാണ് ലോകത്തിലാദ്യമായിട്ട് തന്നെ കമ്പ്യൂട്ടറൈസ് ചെയ്ത ചക്ക് അവതരിപ്പിച്ചത്. ഇത് 5 HP ചക്കാണ്. 5 HP motor കൊണ്ട് ഇതിൽ മണിക്കൂറിൽ 60 കിലോ കൊപ്ര ആട്ടാൻ സാധിക്കും. ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴ്ത്തു കൊടുക്കാം, കാണാത്തവർ കാണുക. ഇതൊക്കെ ഗൾഫിലും യൂറോപ്പിലൊക്കെ വളരെ വിജയകരമായിട്ട് പല ആളുകളും ഉപയോഗിക്കുന്ന സംഗതിയാണ്.
ഇതാണ് നമ്മുടെ എക്സ്പോൻ്റെ എൻട്രി. ആദ്യം തന്നെ ക്വിക്ക് കെയറുടെ സ്റ്റോളാണ്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ, അതായത് മേളയിലെ ആദ്യത്തെ സ്റ്റോളാണ് Cocotechൻ്റെ 2ഉം 3ഉം. ഇതാണ് Cocotechൻ്റെ 3 HP ചക്ക്. ഇതിനകത്ത് മണിക്കൂറിൽ 30 കിലോ കൊപ്ര ആട്ടാൻ പറ്റും. ഇതിൻ്റെയും റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് വീഡിയോ കാണാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഇതും വളരെ ഭംഗിയായിട്ട് ഒരുപാട് സ്ഥലത്ത് ആളുകൾ ഉപയോഗിക്കുന്ന ചക്കാണ്. ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ 3 HPയുടെ ചക്കാണ്. ഇത് സിംഗിൾ ഫേസിലും 3 ഫേസിലും കിട്ടും. പിന്നെ ഇതിൻ്റെയൊക്കെ വില അറിയണ്ടേ? വില ഇന്നത്തെ വില Biju പറയും. അത് ഇന്നത്തേക്ക് മാത്രമാണ്. വില അറിയാലോ, എല്ലാ സാധനങ്ങളുടെയും വില മാറിക്കൊണ്ടിരിക്കും. ശ്രദ്ധയോടെ കേൾക്കും. Biju ചേട്ടാ, നമ്മുടെ ഡ്രയറിൻ്റെ വില എന്ന് പറഞ്ഞേ. ആദ്യം ഇലക്ട്രിക് ഡ്രയറിനെ പറ.
നമസ്കാരം. ഇലക്ട്രിക് ഡ്രയർ വന്നിട്ട് നമുക്ക് രണ്ട് ടൈപ്പുണ്ട്, പല ടൈപ്പുണ്ട്.
ആ,
ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന വന്നിട്ട് 500 തേങ്ങ ഉണങ്ങുന്ന ഇലക്ട്രിക്കിൻ്റെയും 500 തേങ്ങ ഉണങ്ങുന്ന വിറകിൻ്റെയും ഡ്രയറാണ് കൊണ്ടുവയ്ക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഡ്രയർ വന്നിട്ട് 500 തേങ്ങ കൂട്ടിയിട്ട് ഉണങ്ങുന്ന മോഡലാണ്. ഗ്ലാസ് വൂൾ പാക്കിങ്, നമുക്ക് കറണ്ട് വളരെ കുറച്ച് മതി. ആ ടൈപ്പ് മിഷീൻ്റെ വെയിറ്റ് തന്നെ വന്നിട്ട് നമുക്കൊരു ഇൻസുലേറ്റഡ് ആണ്.
ഇൻസുലേറ്റഡ് ആണ്.
ഒരു 500 കിലോയുടെ മേളിൽ മെഷീൻ്റെ വെയിറ്റ് തന്നെയുണ്ട്. അത് വരുമ്പോൾ നമുക്ക് 1.90 ടാക്സും വരും.
1.90 ടാക്സ്. പിന്നെ ഇത് വേണമെങ്കിൽ ഇത് ട്രേയുടെ എണ്ണം കൂട്ടി കൊടുക്കാമല്ലോ അല്ലേ?
അതേ ട്രേ ടൈപ്പിൽ ഇത്ര ഹെവി അല്ലാത്ത മോഡൽ വരുന്നുണ്ട്. അത് 1.20 ടാക്സി ഉള്ളൂ. പക്ഷേ അത് കറണ്ട് ബില്ല് നമുക്ക് കൂടുതൽ വരും.
ആ,
ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ സെയിലാകുന്ന ഈ ടൈപ്പാണ്.
പിന്നെ മറ്റേ റോക്കറ്റ്,
റോക്കറ്റ് അടുപ്പ് പുതിയതായിട്ട് നമ്മൾ ചെയ്തേക്കുന്നതാണ്. നിങ്ങൾ
ആദ്യമായിട്ടാണ് റോക്കറ്റ് അടുപ്പ് കൊണ്ട് കൊപ്ര ഡ്രയർ ഉണ്ടാക്കിയിരിക്കണത്.
അതെ യൂട്യൂബ് വീഡിയോയിലൊക്കെ റോക്കറ്റ് അടുപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കുറച്ച് വിറക് കൊണ്ട്
റോക്കറ്റ് അടുപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ, കൊപ്ര ഡ്രയർ ഇല്ല.
കുറച്ച് വിറക് കൊണ്ട് കൂടുതൽ ഹീറ്റ് ഉണ്ടാകും. ആ അടുപ്പ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് 100 ടെമ്പറേച്ചർ വരെ കയറും. ഫയറാകുന്ന എന്ത് സാധനവും അതിനകത്തിടാം. വിറക്, ചിരട്ട, അങ്ങനെ എന്ത് സാധനം.
അതിൻ്റെ വില
അതിൻ്റെ വേണം 1.60 ടാക്സി.
ഇനിയിപ്പോൾ ഇതിൻ്റെ ചേമ്പർ വലുതാക്കാൻ പറ്റില്ല. വേണമെങ്കിൽ 1000 തേങ്ങ
ചേമ്പർ വലുതാക്കാം. 1000-ൻ്റെ ചേമ്പറോ നമുക്ക് 10,000 വില വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ആക്കാം.
ഇതേ മെഷീൻ തന്നെ വെച്ചിട്ട് 1000 ചേമ്പർ തന്നെ 1000 ആക്കാം.
മോട്ടറും ചേമ്പറും കുറച്ച് വലുതാക്കി കഴിഞ്ഞാൽ 1000 തേങ്ങ ഈസി ആയിട്ട് ഉണങ്ങാം.
ചെറിയ വ്യത്യാസം വരും.
അപ്പം അതിന് ചെറിയ വ്യത്യാസം വരത്തുള്ളൂ.
Okay, thank you.